യുക്രൈൻ റഷ്യ സംഘർഷം ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ലെന്ന വാദത്തെ മുൻനിർത്തി റഷ്യൻ ചിന്തകനും റഷ്യൻ ഇന്റർനാഷണൽ അഫയേഴ്സ് കൗൺസിൽ അംഗവുമായ ദിമിത്രി ട്രെനിൻ പങ്കുവച്ച കാഴ്ചപ്പാടുകളാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഈ യുദ്ധം അമേരിക്കയും നാറ്റോയും കൃത്യമായ ആസൂത്രണത്തിലൂടെ റഷ്യയെ മുട്ടുകുത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു തന്ത്രമാണെന്നാണ് ട്രെനിൻ വാദിക്കുന്നത്. ഈ സംഘർഷത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള വിശകലനം അതിന്റെ ചരിത്രപരമായ വേരുകൾ, അപകട സാധ്യതകൾ, ഒപ്പം റഷ്യയുടെ പ്രതിരോധ മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. യുക്രൈൻ റഷ്യ സംഘർഷത്തെ വെറും ഒരു രാഷ്ട്രീയപരമായോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായോ കാണാൻ കഴിയില്ലെന്ന് ദിമിത്രി ട്രെനിൻ ആദ്യമേ വ്യക്തമാക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്കയും നാറ്റോ സഖ്യവും റഷ്യയെ തളർത്തി ഒറ്റപ്പെടുത്താനും ആത്യന്തികമായി തകർക്കാനും ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച ഒരു തന്ത്രപരമായ ഇടപെടലാണ് ഇത്. ഈ യുദ്ധം യഥാർത്ഥത്തിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തന്നെ തിരികൊളുത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പക്ഷത്ത് പാശ്ചാത്യ ശക്തികളും അവരുടെ പൊതുശത്രുവായി റഷ്യയും നിലകൊള്ളുന്നുണ്ട്. റഷ്യയെ പൂർണ്ണമായും തകർത്ത് ലോകത്ത് തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുക എന്നതാണ് അവരുടെ അജണ്ട. ഇത് വർഷങ്ങളായി നടന്നു വരുന്ന ഒരു നീക്കത്തിന്റെ സ്വാഭാവികമായ തുടർച്ചയാണ്. വർഷങ്ങളായി പടിഞ്ഞാറൻ രാജ്യങ്ങൾ തങ്ങളുടെ സ്വാധീനം യൂറോപ്പിലാകമാനം വ്യാപിപ്പിച്ചു വരികയായിരുന്നു. അതിന്റെ ഭാഗമായി നാറ്റോ പോലുള്ള സൈനിക സഖ്യങ്ങളെ റഷ്യയുടെ അതിർത്തികളിലേക്ക് അപകടകരമായ വിധത്തിൽ വിന്യസിച്ചു. ഇത് മറ്റ് രാജ്യങ്ങളിൽ വലിയ സുരക്ഷാപരമായ ആശങ്കകൾ ഉയർത്തുകയും അവരുടെ ദേശീയ സ്വത്വത്തിന് മേലുള്ള കടന്നുകയറ്റമായി മാറുകയും ചെയ്തു. അതോടൊപ്പം ഈ രാജ്യങ്ങളിൽ തങ്ങളുടെ സാമ്പത്തിക സാംസ്കാരിക മൂല്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. ഈ നീണ്ട കാലത്തെ കടന്നുകയറ്റങ്ങളുടെയും സംഘർഷങ്ങളുടെയും മൂർധന്യാവസ്ഥയാണ് നമ്മളിപ്പോൾ യുക്രൈനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ സുരക്ഷാപരമായ ഭീഷണികളെ പാശ്ചാത്യ ലോകം അവഗണിച്ചതിന്റെയും അതിന്റെ പ്രതികരണമായി റഷ്യക്ക് സ്വയം പ്രതിരോധിക്കാൻ മുന്നിട്ടിറങ്ങേണ്ടി വന്നതിന്റെയും ഒരു ചിത്രമാണ് ട്രെനിൻ ഇവിടെ വരച്ചു കാട്ടുന്നത്. യുക്രൈൻ സംഘർഷത്തിലൂടെ റഷ്യയെ എന്ത് വില കൊടുത്തും തോൽപ്പിക്കുക എന്നതിന് പിന്നിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. റഷ്യയെ ആഗോള വ്യാപാരം, നയതന്ത്രം, സാങ്കേതിക വിദ്യ എന്നിവയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. റഷ്യയെ ഒരുതരം വിധേയത്വത്തിലേക്ക് നയിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്. ഈ ലക്ഷ്യം നേടുന്നതിനായി അവർ പലവിധത്തിലുള്ള ഉപരോധങ്ങളും സാമ്പത്തിക നിയന്ത്രണങ്ങളും നയതന്ത്രപരമായ ഒറ്റപ്പെടുത്തലുകളും ഉപയോഗിക്കുന്നുണ്ട്. റഷ്യയുടെ അടിസ്ഥാന സൗകര്യങ്ങളെ തകർത്ത് ആഗോള പങ്കാളിത്തങ്ങളിൽ നിന്നും അകറ്റി ദേശീയ താൽപ്പര്യങ്ങൾ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത വിധം ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇതെല്ലാം. ട്രെനിന്റെ കാഴ്ചപ്പാടിൽ ഇത് കേവലം സാമ്പത്തിക രാഷ്ട്രീയ ഉപരോധങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കുന്ന ഒന്നാണ്. ഇത് റഷ്യയെ അടിസ്ഥാനപരമായി അസ്ഥിരപ്പെടുത്താനുള്ള ഒരു തന്ത്രമാണ്. അതിലൂടെ റഷ്യയുടെ ആഭ്യന്തര സ്ഥിരതയെ തകർക്കുകയും ഒരു പുതിയ ലോകക്രമം കെട്ടിപ്പടുക്കാനുള്ള അതിന്റെ ശ്രമങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യാം. പാശ്ചാത്യ ലോകം അവരുടെ ആധിപത്യം ഉറപ്പിക്കാൻ നടത്തുന്ന ഈ നീക്കം റഷ്യയെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിനുള്ള ഒരു ഭീഷണിയാണ്. ഈ ഭീഷണി റഷ്യയുടെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നും നാറ്റോയുടെ നേരിട്ടുള്ള ഇടപെടലുകളും റഷ്യൻ പ്രദേശങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും തള്ളിക്കളയാനാവില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഇങ്ങനെ ഒരു അപകടകരമായ സാഹചര്യത്തിൽ ആണവായുധങ്ങളുടെ പ്രാധാന്യം വളരെ വലുതാണെന്ന് ട്രെനിൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റഷ്യ ആണവായുധങ്ങളെ ഒരു ആക്രമണത്തിനുള്ള ആയുധമായിട്ടല്ല, മറിച്ച് നിലനിൽപ്പിനുള്ള ഭീഷണിയെ ഏത് വിധേനയും തടയാനുള്ള ഒരു പ്രതിരോധ മാർഗമായിട്ടാണ് കാണുന്നത്. ആണവശേഷിയുള്ള രാജ്യങ്ങൾ തമ്മിൽ ഒരു വലിയ യുദ്ധം ഉണ്ടാകാത്തതിന്റെ പ്രധാന കാരണവും ആണവായുധങ്ങളുടെ സാന്നിധ്യമാണ്. ആണവ സന്തുലിതാവസ്ഥ ഇപ്പോഴും ഒരു സുപ്രധാന ഘടകമാണ്. ഇത് വലിയൊരു ദുരന്തം തടയുന്നതിനുള്ള റഷ്യയുടെ അവസാന ആശ്രയമാണ്. ഒരാണവായുധ യുദ്ധം ആഗോള ദുരന്തത്തിലേക്ക് നയിക്കുമെന്നതിനാൽ പാശ്ചാത്യ ശക്തികൾക്ക് റഷ്യയുടെ കാര്യത്തിൽ നേരിട്ടുള്ള സൈനിക ഇടപെടൽ നടത്താൻ കഴിയില്ല. ഇതാണ് റഷ്യയുടെ ഏറ്റവും വലിയ പ്രതിരോധം. എന്നാൽ ഇത് സംഘർഷത്തിന്റെ സാധ്യത ഇല്ലാതാക്കുന്നുമില്ല. യുക്രൈൻ സംഘർഷം ഒരു പരിഹാരമില്ലാതെ നീണ്ടുപോയാൽ അത് മറ്റു മേഖലകളിലേക്ക് വ്യാപിക്കാനും ഒരു വിപത്തിന് വഴിയൊരുക്കാനും സാധ്യതയുണ്ടെന്ന് ട്രെനിൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ പടയോട്ടത്തെ നേരിടാൻ റഷ്യക്ക് സൈനിക ശക്തി മാത്രം മതിയാകില്ലെന്ന് ട്രെനിൻ വ്യക്തമാക്കുന്നുണ്ട്. ബാഹ്യശക്തികളുടെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ റഷ്യ ആന്തരികമായി ശക്തിപ്പെടേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആഭ്യന്തര ഐക്യമാണ്. പാശ്ചാത്യ ശക്തികളോട് താൽപര്യം കാണിക്കുന്ന ചില രാഷ്ട്രീയ സാമ്പത്തിക ഉന്നത വിഭാഗങ്ങൾ റഷ്യയിലുണ്ട്. ഇത്തരക്കാർ വ്യക്തിപരമായ നേട്ടങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. രാജ്യത്തിന്റെ പരമാധികാരത്തിനും ഭാവിക്കും മുൻഗണന നൽകുന്ന ഒരു ചിന്താഗതിയിലേക്ക് ഇവരുടെ കാഴ്ചപ്പാടുകൾ മാറ്റേണ്ടത് റഷ്യയുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ, സമൂഹം, സാംസ്കാരിക സ്വത്വം എന്നിവ ശക്തിപ്പെടുത്തണം. ആഭ്യന്തര വ്യവസായങ്ങൾ, സാങ്കേതിക വിദ്യ, സ്വതന്ത്ര മാധ്യമങ്ങൾ എന്നിവയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കണം. റഷ്യൻ ജനതയിൽ ശക്തമായ ദേശീയ ഐക്യവും ആത്മവിശ്വാസവും വളർത്താൻ കഴിയണം. ഈ ആന്തരികമായ മാറ്റങ്ങളിലൂടെ മാത്രമേ ബാഹ്യശക്തികളുടെ സമ്മർദ്ദങ്ങളെ പ്രതിരോധിക്കാനും നേരിടാനുമുള്ള ശേഷി റഷ്യക്ക് വളർത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം പാശ്ചാത്യ ആധിപത്യം നിരസിക്കുന്ന രാജ്യങ്ങളുമായി തന്ത്രപരമായ പങ്കാളിത്തം രൂപപ്പെടുത്തുന്നത് റഷ്യ തുടരേണ്ടതുണ്ട്. China, India, Iran, Turkey, Africa, Latin America, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലെ രാജ്യങ്ങളുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നത് വളരെ പ്രധാനമാണ്. ഈ സഖ്യങ്ങൾ കേവലം ഒരു ബാക്കപ്പ് പ്ലാൻ അല്ല, മറിച്ചൊരു പുതിയ മൾട്ടി പോളാർ ലോകക്രമത്തിന്റെ അടിസ്ഥാനമാണിത്. അതിലൊരു ശക്തിക്കും മറ്റുള്ളവരുടെ വിധി നിയന്ത്രിക്കാൻ കഴിയില്ല. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് സമാനമായ സഖ്യകക്ഷികളുടെ കൂട്ടായ്മ കെട്ടിപ്പടുക്കാൻ റഷ്യക്ക് കഴിയണം. ഈ ലക്ഷ്യങ്ങളെല്ലാം കൈവരിക്കുന്നതിന് യുക്രൈനിലെ വിജയം നിർണായകമാണെന്നും ട്രെനിൻ പറയുന്നുണ്ട്. ഈ സംഘർഷത്തിന്റെ ഫലം വരും വർഷങ്ങളിൽ ലോകത്ത് റഷ്യയുടെ സ്ഥാനം എങ്ങനെയായിരിക്കുമെന്ന് നിർണ്ണയിക്കും. ഏകപക്ഷീയമായ ഒരു ലോകക്രമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഉള്ള ഈ പോരാട്ടത്തിൽ റഷ്യയുടെ വിജയം അത്യന്താപേക്ഷിതമാണ്. ഈ വിജയം റഷ്യയെ സ്വന്തം ജനങ്ങളെ പുനഃസംഘടിപ്പിക്കാനും സഖ്യങ്ങൾ ശക്തിപ്പെടുത്താനും വ്യത്യസ്ത നാഗരികതകൾക്ക് പരസ്പര ബഹുമാനത്തോടെയും സഹവർത്തിത്വത്തോടെയും ജീവിക്കാൻ കഴിയുന്ന ഒരു സുസ്ഥിരമായ അന്താരാഷ്ട്ര സംവിധാനം കെട്ടിപ്പടുക്കാനുള്ള അവസരം നൽകും. നിലവിലെ സംഘർഷം റഷ്യ ആഗ്രഹിച്ചതല്ല. പാശ്ചാത്യ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ലോകക്രമം പുനർനിർമ്മിക്കാൻ ശ്രമിക്കുന്നവരുടെ ലോകത്ത് അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണിത്. ഈ പോരാട്ടത്തിൽ റഷ്യ ഉറച്ചു നിൽക്കണം. ജനങ്ങളെയും ഭാവിയെയും സംരക്ഷിക്കണം.
സമാന ചിന്താഗതിക്കാരായ രാജ്യങ്ങളുമായി ചേർന്ന് കൂടുതൽ നീതിയുക്തവും ശക്തവുമായ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ റഷ്യയ്ക്ക് കഴിയണമെന്നും ദിമിത്രി ട്രെനിൻ തന്റെ ലേഖനത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അടുത്ത സുഹൃത്തുകൂടിയായ ട്രെനിന്റെ ഈ പ്രതികരണം റഷ്യയുടെ ഉന്നത നേതൃത്വത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് സ്ഥാനമാണെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത് യുദ്ധത്തിന്റെ നിലവിലെ ഗതിയും ഭാവിയും സംബന്ധിച്ച ഒരു സൂചന നൽകുന്നുണ്ട്.